ശരി ആരായാലും ശരി, ഈ പറയുന്ന ഞാനടക്കം ഇല്ലേ, അതിനൊരു പ്രത്യേക രൂപം തന്നെ. നമ്മൾ വെറുതെ ഒരു കയ്യാണ്ട് ഉയർത്തുക, രണ്ട് ഉള്ളൻ കൈ കിബിലയിലേക്കാകുന്ന രൂപത്തിൽ വിരലുകൾ നിവർത്തിപ്പിടിച്ച് ചുമലിന്റെ നേരെ ഉയർത്തി രണ്ട് തള്ളാം വിരല് ചെവിയുടെ തൊറ്റിയുടെ താഴ്ഭാഗത്തേക്കാക്കി അല്ലേ. നമ്മളിങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാം നിസ്കരിക്കാൻ വേണ്ടി ശരിയായി നിന്നു, ശരിയായി നിന്നു കൈയിങ്ങനെ ഉയർത്തി രണ്ട് ചുമലിന്റെ നേരേക്ക് എത്തുന്ന സമയത്ത് തക്ബീറത്തുൽ ഇഹ്റാം അവസാനിക്കണം. എന്നിട്ട് പിന്നെ രണ്ട് ചുമലിന്റെ നേരെ ആ കയ്യ് നെഞ്ചിന്റെയും പുക്കലിന്റെയും മെതയിലേക്ക് കൊണ്ടുവരേണ്ടത് ഒന്നും മിണ്ടാതെയാണ്. ഞാൻ ഒരു മസാല പറയല്ലോ, നമ്മുടെ അശ്രദ്ധതയെന്ന് പറയുന്നത്. നേരെ വെച്ച് നമ്മളങ്ങനല്ല, നമ്മളങ്ങട്ട് കൈയിങ്ങനെ താഴ്ത്തി ഇട്ടിട്ടായിരിക്കും. ഈ ഉയർത്തുന്ന നേരത്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ഇടത്തെ കയ്യിന്റെ മുകളിൽ വലത്തെ കൈ വെക്കുക എന്നല്ല ചെയ്യുക. ആ രണ്ട് കൈയും പിടിക്കുന്നത് വരെ തക്ബീറത്തുൽ ഇഹ്റാം നീട്ടിക്കൊണ്ടുപോകും. അല്ലാഹു അക്ബർ. ഈ വലത്തെ കൈ കൊണ്ട് ഇടത്തെ കയ്യുമ്മ പിടുത്തം കിട്ടുമ്പോഴാണ് തക്ബീറത്തുൽ ഇഹ്റാം എല്ലാവരും അവസാനിക്കുന്നത്, മുക്കാളുകൾ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കണക്കിൽ ഇത് ഹയ്യാത്ത് സുന്നത്തിനെതിരാണ്. അപ്പൊ ഇങ്ങനെ ശരിയായ രൂപത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലാത്ത ഒരാളാണെങ്കിൽ ഓന്റെ പിന്നിൽ തുടർന്ന് നിസ്കരിക്കൽ കറാഹത്താണ് ആ യാഗ മസ്അല. എന്താണത്? മുച്ചമ്പ്രമ്പാക്കാർ പിന്നിൽ ഉണ്ടെങ്കിൽ മനസ്സിലായില്ലല്ലോ എനിക്കെന്താ അബൂനഈം ഉസ്താദ് എന്താ അടിക്കാൻ എനിക്ക് മനസ്സിലായില്ല. അപ്പൊ നോക്കിയാ, അപ്പൊ ഞാനൊരു ചെറിയ സാധാ ആരും ശ്രദ്ധിക്കാത്ത ചില മസാലകളാണ് അതൊക്കെ. ഹൈആത്ത് സുന്നത്ത് പരിഗണിക്കാതെ നിസ്കരിക്കുന്നവരുടെ പിന്നിൽ തുടർന്ന് നിസ്കരിക്കൽ കറാഹത്താണ്. അല്ലാഹുത്താല നമുക്ക് ജമാഅത്തിന്റെ കൂലി നൽകട്ടെ, അത്രേ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. കേരളത്തിൽ ഇപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ഗൾഫ് മേഖലയിലൊക്കെയാണ് ഇപ്പൊ ഈ ജമാഅത്തിന്റെ കൂലി കിട്ടാതിരിക്കുക. ഓരോ മസാല നോക്കുമ്പോ നമ്മുടെ കേരളത്തിലല്ലേ എത്ര ആളാ റുക്കൂയിലും സുജൂദിലൊക്കെ കയ്യും കാലും ഇഫ്തിറാഷിന്റെ ഇരുത്തം ശരിയായ രൂപത്തിൽ, തവറുക്കിന്റെ ഇരുത്തം ശരിയായ രൂപത്തിലൊക്കെ ഇരിക്കുന്നവരാരായി. അതിനൊക്കെ ഇങ്ങനെ നിബന്ധനകളുണ്ടല്ലോ. ഇഫ്തിറാഷിന്റെ ഇരുത്തം ഇന്ന രൂപത്തിൽ, തവറുക്കിന്റെ ഇരുത്തം ഇന്ന രൂപത്തിൽ, ഇതൊന്നും ആരും ശ്രദ്ധിക്കണില്ല. അപ്പൊ ഞാൻ പറയുന്നത് അതൊക്കെ പിന്നെ നമ്മളെ ഫളീലത്ത് നഷ്ടപ്പെടും എന്നേ വരുള്ളൂ. പക്ഷെ ഇന്നലെ നമ്മൾ പറഞ്ഞ മസാലയില്ലേ, ചെവിയുടെ നേരെയുള്ള നീളം കൂടിയ മുടി അത് മുഖത്തിൽപ്പെട്ടതാണ്. അത് ഫുള്ള് കഴുകൽ നിർബന്ധമാണ്. ഫുള്ള് കഴുകൽ നിർബന്ധമാകുമ്പോൾ അത് ബാക്കിലേക്ക് സ്ത്രീകൾ ചുരുട്ടി വെക്കുന്നു. ആരോ മനസ്സിലാക്കി ബാക്കിലുള്ള മുടി ഒന്നായിട്ട് കഴുകണമെന്ന്. അങ്ങനല്ല, അതല്ല, അങ്ങനെ മസലല്ല. സ്ത്രീകൾ ബാക്കിൽ ചുരുട്ടിക്കെട്ടി വെക്കുന്ന മുടി ഒന്നായിട്ട് കഴുകണമെന്ന് ആരെങ്കിലും മനസ്സിലാക്കിയതല്ല. ഈ ചെവിയുടെ നേരക്കുള്ള ഏകദേശം ഒരു 5-6 മുടി, അത് കുറച്ച് നീളം കൂടിയതേക്കാൾ, അത് മുടി ബാക്കിലേക്ക് ചുരുട്ടി വെക്കുമ്പോ ആ മുടിയുടെ തുമ്പും ഈ ബാക്കിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ മുഖം കഴുകുന്ന സമയത്ത് അത് നനയുന്നില്ല. ഇനി അവിടെ തന്നെ ഒരു മസാല വേണമെങ്കിൽ പറയാം, ആ മുടി നിസ്കാരത്തിൽ വലിവായാൽ നിസ്കാരം ബാത്തിലാവില്ല. ഈ ചെവിയുടെ നേരക്കുള്ള മുടി എന്ത് ചെയ്തു? അത് മുഖമക്കണത്തപ്പം മറഞ്ഞില്ലാന്ന് വെക്കുക, അതിങ്ങോട്ട് ബാക്കിലേക്ക് പോന്നു വെക്കുക, നിസ്കാരം ബാത്തില്ല. കാരണം മുഖത്തിൽ പെട്ടതായത് കൊണ്ടാണല്ലോ കഴുകൽ നിർബന്ധമായത്. അപ്പൊ കഴുകൽ നിർബന്ധമായ മുടി അത് നിസ്കാരത്തിൽ വലിവായി, കാരണം മുഖത്തിൽ പെട്ടതാണ്. സ്ത്രീകളുടെ ഔറത്ത് മുഖം ഒഴിച്ചുള്ള ഭാഗമാണ് ഔറത്ത്. അപ്പൊ ഈ കഴുകൽ നിർബന്ധമായ മുടി മുഖമക്കണത്തേന്റെ ശേഷം പുറത്തേക്ക് വലിവായി നിൽക്കുക, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവൂല. ഈ ചില സ്ത്രീകൾക്കൊക്കെ ഉണ്ട് ഈ മുഖത്തിന്റെ അതിർത്തിയെയും വിട്ടിട്ട് കുറച്ച് മുടി ഇങ്ങോട്ട് മുളക്കും. അത് ചില സ്ത്രീകളുടെ സ്വഭാവം കാണാം. അപൂർവം ചില സ്ത്രീകൾക്ക് മീശ കണ്ടിട്ടില്ലേ? കണ്ടില്ല? കണ്ടോലൊക്കെ അനുസരിച്ചാണ് അപൂർവം ചില സ്ത്രീകൾക്ക് മീശ മുളക്കുന്നത് കാണാം. ആ മീശ വടിക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊരു ചർച്ച ഫിഖിന്റെ കിതാബിൽ. പുരുഷന്മാരുടെ മീശ വടിക്കൽ കറാഹത്താണ്. അപൂർവമായി സ്ത്രീകൾക്ക് മുളക്കുന്ന മീശ വടിക്കാൻ പറ്റില്ല, ആരും വടിക്കലില്ല. വടിച്ചാ പിന്നെ അയിമക്കൂടെ അത് വലുതാവുക ചെയ്യുക. ഈ വടിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വളരുകയാണ് ചെയ്യുക. വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട എന്ന് സ്വാഭാവികമായി അറിയിക്കാൻ. അപ്പൊ ഏതായിരുന്നാലും ഞാൻ പറയുന്നത് ആ മുടിയെന്ന്, അപ്പൊ കഴുകൽ നിർബന്ധമായ ഭാഗത്തുള്ള മുടി വലിവായിച്ചിട്ട് നിസ്കാരം ബാത്തിലാവൂല. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അത്തരം മസാലകളൊക്കെയും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ വ്യക്തമായി ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് സൂചിപ്പിക്കാന്. സാധാരണ 2 മിനിറ്റും കൂടി ബാക്കിയുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ ഉണർത്തിയിട്ടുണ്ട് കേട്ടോ. മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ ഉണർത്തിയിട്ടുണ്ട്. അതൊന്നിപ്പോ ഒരു ഫാഷനാവുന്നുണ്ട്. ഈ മീശ വടിക്കാന്നുള്ളതൊരു ഫാഷനായി തീരുന്നുണ്ട്. പാടില്ല എന്നാണത്. കറാഹത്താൻ വേണ്ട കാര്യം വലിയ തെറ്റാ. ഫിഖിന്റെ കിതാബിൽ അതിന് മസ്അല കാണുന്ന കറാഹത്താനാണ്. കാരണം അള്ളാഹു തആലാന്റെ ശ്രുത്തിപ്പിന് ഭേദഗതി വരുത്തുകയാണത്.
അള്ളാഹു താലാന്റെ സൃഷ്ടിപ്പ് മീശ അത് ഉള്ളതാണ്. അത് ഫിഖിന്റെ കിതാബിലൊക്കെ അതിന് കാരണം പറഞ്ഞ അള്ളാഹു താലാന്റെ സൃഷ്ടിപ്പിനെ തബ്ദീലാക്കാൻ, ഭേദഗതി വരുത്താൻ. ആ മീശിന്റെ ആദ്യം വെക്കാൻ വേണ്ടിയിട്ടാണല്ലോ ആണുങ്ങൾക്കത് കൊടുത്തത്. പിന്നെ അതൊക്കെ വെട്ടി ശരിയാക്കാം, വൃത്തിയാക്കാം, അങ്ങനെ കത്തിരി കൊണ്ട് വെട്ടി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരൊറ്റ കാര്യം സ്ത്രീകൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട മസാലകളാണ് അതൊക്കെ. അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ ഒളു ചെയ്യുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അതായത് സാധാരണ തലമുടി തലയിൽ നിന്ന് അല്പം തടയൽ നിർബന്ധമാണ്. സാധാരണ സ്ത്രീകളുടെ മുടിയൊക്കെ കുറച്ച് നീളം കൂടിയ മുടിയായിരിക്കും. മിക്ക അതിൽ എല്ലാ സ്ത്രീകൾക്കും ഈ അബദ്ധം വരുന്നുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ ചെവിയുടെ നേരെയുള്ള മുടി കഴുകാത്ത പ്രശ്നം ഭൂരിപക്ഷം സഹോദരിമാർക്കും വരുന്നൊരു പ്രശ്നമാണത്. ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ കാര്യം, അതായത് നീളം കൂടിയ മുടി, ഈ സ്ത്രീകൾ സാധാരണ ഒളുവിൽ തല തടയുമ്പോ മൂർധാവിലാണ് തടയുക. മൂർധാവിന്റെ ഭാഗത്താണ് തല തടയുന്നൊരു പതിവാണ് സഹോദരിമാർക്കുള്ളത്. തലയിലെ മുടി തടയുന്ന സമയത്ത് ആ മുടിക്കൊരു നിബന്ധന ഉണ്ട്. ആ തടയപ്പെട്ട മുടി കീപ്പോട്ട്, ഇപ്പൊ മൂർധാവിലുള്ളൊരു മുടി തടഞ്ഞു, മുടിയുടെ ഒരു മധ്യഭാഗം തടഞ്ഞു, ആ മുടി നേരെ മുഖത്തിന്റെ നേരേക്കായി കീപ്പോട്ടിറക്കിയാൽ ആ തടയപ്പെട്ട ഭാഗം തലയുടെ അതിർത്തിയെയും വിട്ട് പുറപ്പെടുമെങ്കിൽ ആ തടവൽ സഹീഹായിട്ടില്ല ഒളുഇല്. നീളം നല്ല കനമുള്ള തിക്നസ്സുള്ള മുടിയുള്ള സ്ത്രീകൾ തല തടയുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു മസാലയാണ്. ആർക്കെങ്കിലും തിരിയാത്തവരുണ്ടെങ്കിൽ തിരിയുന്നത് വരെ ചോദിച്ചു മനസ്സിലാക്കണം. സാധുവായ ഞാൻ എൻ്റെ ക്ലാസ്സിലൊക്കെ അത് പല സ്ഥലങ്ങളിലും പറഞ്ഞപ്പോ എല്ലാ ഫിഖിഹിന്റെ കിതാബിലും സുബ്ഹാനല്ലാഹ്, അതൊക്കെ നോക്കണം. നോക്കണം. ഞാൻ എൻ്റെ പല ഫിഖിഹിന്റെ ക്ലാസ്സിലും നമ്മുടെ ഓരോ ഏരിയകളിൽ പറഞ്ഞപ്പോ പല സ്ത്രീകളും പറഞ്ഞത് ഇതെല്ലാം പുതുതായി കേൾക്കുന്ന മസലയാണെന്ന് പറഞ്ഞവരുണ്ട്. ഇതൊന്നും പുതിയ മസലല്ല. ഫിഖിഹിന്റെ ഗ്രന്ഥങ്ങൾ വളരെ വ്യക്തമായി പറയുന്ന മസലകളാണ്. എന്നൊറ്റൊന്നും കൂടി ആരും വിഷമിപ്പിക്കുന്നില്ല. ഈ സമയത്തുള്ള ശ്രോതാക്കള് ഈ മൗലിദ് കഴിഞ്ഞാൽ പിന്നെ അവർ ഈ ക്ലാസ് റൂമിലേക്ക് പലപ്പോഴും വരുന്നത് ഇനി നാളെ രാവിലെ സുബഹിയോടടുത്ത സമയത്താണ്. അതുകൊണ്ട് ഞങ്ങൾ കുറെ കാലമായി KMICയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, ബുറുദയിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്, ഹദ്ദാദിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്, കിസ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇങ്ങനത്തൊക്കെ ചർച്ചകൾ KMICയിൽ നടക്കുന്നുണ്ട് എന്ന് രാവിലെ മാത്രം വരുന്ന ചില ശ്രോതാക്കളുണ്ട് എന്ന നിലക്ക് ഞാൻ ഉണർത്തുകയാണ്. ചിലപ്പോൾ നിങ്ങൾ റേഡിയോ വഴിക്കൊക്കെ പല ക്ലാസ്സുകളും കേൾക്കുന്നവരായിരിക്കും. കേൾക്കാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ പറയട്ടെ, ഈ നീളം കൂടിയ മുടിയാണ് സ്ത്രീകളിത്. അവർ നല്ല തിക്നെസ് ഉള്ള മുടിയുള്ളവരുണ്ടാകും. മിക്ക സ്ത്രീകളും ഈ നെറൂന്റെ ഭാഗത്ത്, ഈ മൂർധാവ് എന്നൊക്കെയും പറയും, ആ ഭാഗത്താണ് തടയാറുള്ളത്. ആ തടഞ്ഞ മുടി എന്ത് വെക്കുക? അങ്ങനെ സംഭവിക്കാണെങ്കിൽ വളരെ അപൂർവം ചില സ്ത്രീകൾക്ക് വരുന്നൊരു അബദ്ധമാണിത്. ആ തടയപ്പെട്ട മുടി ഇങ്ങോട്ട് നേരെ മുഖത്തിന്റെ ഭാഗത്തേക്ക് താഴോട്ട് കൊണ്ടുവന്നു. ആ തടയപ്പെട്ട ഭാഗം നെറ്റിയിൽ നിന്ന് താഴേക്കിറങ്ങുന്ന ഭാഗത്ത് വെച്ചിട്ടാണ് ഈ തടവൽ സംഭവിച്ചിട്ടുള്ളതെങ്കിൽ ആ മുടി തടഞ്ഞത്, ആ തല തടഞ്ഞത് സഹിയായിട്ടില്ല. തല തടഞ്ഞത് സഹിയായിട്ടില്ലെങ്കിൽ അവന്റെ ഒളു സഹീഹല്ല. ഒളു സഹീഹല്ലെങ്കിൽ അവന്റെ നിസ്കാരം സഹീഹല്ല. നമ്മളാരും റബ്ബിന്റെ മുമ്പിൽ നിന്ന് കഴിച്ചിലാകൂല. പഠിക്കാനുള്ള കിച്ചണിൽ വെച്ച് ഫിഖ്ഹ് പഠിക്കാനുള്ള സംവിധാനം, അതിനുള്ള ആധുനിക ടെക്നോളജി, അത് വാങ്ങാനുള്ള കഴിവ്, അത് കേൾക്കാനുള്ള സാമ്പത്തിക ശേഷി അള്ളാഹു ഇന്ന് നമുക്ക് നൽകിയിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്താത്തതിന്റെ പേരിൽ നമ്മുടെ ഭാര്യയുടെ ഒരു വഖ്ത് നിസ്കാരം ഖളാ ആയാൽ ആ ഭാര്യക്ക് ആ മസ്അല പഠിപ്പിച്ചില്ല എന്ന ഉത്തരവാദിത്ത അതിന്റെ ശിക്ഷ ഭർത്താവും അനുഭവിക്കേണ്ടി വരും. ആ മസ്അല പഠിച്ചില്ല എന്ന നിലക്ക് ആ പ്രിയപ്പെട്ട സഹോദരിയും അതിന്റെ ശിക്ഷക്കു പാത്രമാകും. അള്ളാഹു നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിന്റെയും ദിക്റിന്റെയും ബറക്കത്ത് കൊണ്ട് നമ്മളിൽ നിന്ന് വന്നുപോയ അബദ്ധങ്ങളും അരുതായ്മകളും അള്ളാഹു വിട്ടുപൊറുത്ത് മാഫാക്കി അള്ളാഹു താല നമുക്ക് നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ ഇടം നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് എല്ലാ സഹോദരന്മാരും സഹോദരിമാരും സ്ത്രീകളുടെ ഈ വുളൂ ചെയ്യുന്ന സമയത്ത് കഴുകൽ നിർബന്ധമായ മുടിയുടെ മസ്അലയും തല തടയുന്ന സമയത്ത് തടവൽ സഹീഹാവുന്ന ഭാഗത്തിലുള്ള മുടിയുടെ മസ്അലയും വ്യക്തമായി പറ്റാവുന്ന ഉസ്താദന്മാരോട് ചോദിച്ചു മനസ്സിലാക്കി, ഇന്നലെ ഞാൻ ഉണർത്തിയതുപോലെ ഒരു കല്യാണ സദസ്സിലൊക്കെ 10 സ്ത്രീകളുടെ ഇടയിലിരുന്ന് വർത്തമാനം പറയുമ്പോ, അല്ലെങ്കിൽ ഒരു വിരുന്ന് സൽക്കാരത്തിനിരുന്ന് വർത്തമാനം പറയുമ്പോ ഒരു ദീനിയായ മസ്അലയുടെ ചർച്ച എന്റെ പ്രിയപ്പെട്ട സഹോദരി നീ ഇട്ടുകൊടുക്ക്. നമ്മളൊക്കെ സാധാരണ ഈ കല്യാണത്തിന്റെ ഒക്കെ തലേ ദിവസമല്ലേ അല്ലേ? നമ്മൾ ഈ കല്യാണ വീട്ടിൽ തലേ ദിവസം സ്ത്രീകളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടും. എന്നിട്ട് ഇങ്ങനെ അതും ഇതും പറയും. ഓരോരുത്തർ മാറ്റിയ സാരിന്റെ വർത്താനും ഓരോരുത്തരുടെ പർദ്ദന്റെ വർത്താനും ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നതും അയാൾ ഗൾഫിൽ നിന്ന്, അങ്ങനെ പലജാതി വർത്താനങ്ങളും കല്യാണത്തിന്റെ തലേ ദിവസം കല്യാണ വീട്ടിൽ വെച്ചിട്ട് പറയും. ഈ പിറ്റേ ദിവസമുള്ള കുമ്പളങ്ങച്ചാറിന് വായക്ക നോക്കുമ്പോ അല്ലേ, വായക്കൊക്കെ നോക്കുമ്പോ എന്താവും?
പല വർത്താനങ്ങളും പറയും. കണ്ണിക്കണ്ട ഓരോ വർത്താനങ്ങളാണ് പറയാറുള്ളത്. ആ കൂട്ടത്തിലൊക്കെ ഇമ്മ അതിലല്ല ഞമ്മളെ അതും ഇതൊക്കെ പറയുന്നതിന് പകരം നിങ്ങളൊക്കെ ഒലുണ്ടാക്കുമ്പോ ഈ ഭാഗം കഴുകലുണ്ടോ എന്ന് വെറുതെ ഒരു ചോദ്യം. ഏത് ഭാഗം? അപ്പൊ ആരെങ്കിലും ചോദിച്ചാൽ ഏത് ഭാഗം? ഇജ്ജിപ്പോ ഒലു പഠിപ്പിച്ചെന്ന്. ഞങ്ങൾ എത്ര കാലമായി നിസ്കാരം തുടങ്ങിയിട്ട്? ഞാൻ നിസ്കാരമൊക്കെ നിങ്ങൾ തുടങ്ങിയിട്ട് കുറെ കാലമായി. നിങ്ങൾ ഒലുണ്ടാക്കുമ്പോ ഇത് കഴുകാറുണ്ടോ? ഒന്നൊരു ചർച്ച, ഒരു 10 സ്ത്രീകൾ കൂടിയോത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫിഖ്ഹിയായ മസ്അലത്ത് കൊടുത്ത് ചർച്ച ചെയ്താൽ അതിലൂടെ ഒരുപാട് സഹോദരിമാർ ഒരുപാട് മസ്അലകൾ മനസ്സിലാക്കും. അങ്ങനത്തെ ഒരു ഹിക്കുമത്ത് അങ്ങനത്തെ ഒരു ഹിക്കുമത്ത് എന്ത് ചെയ്യുക, എന്റെ സഹോദരിമാരൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ KMICയുടെ ശ്രോതാക്കൾ അല്ലാത്ത സഹോദരിമാരിലേക്കും ഇത്തരം നിർബന്ധമായ മസ്അലകൾ എത്തിക്കാൻ സാധിക്കുമെന്ന് ഒരു ഹിക്കുമത്ത് എന്റെ സഹോദരിമാർക്ക് പറഞ്ഞു തന്ന്. കൂടുതൽ സമയമില്ല. എല്ലാവരുടെ മനസ്സും താജുൽ ഉലമ നഗരിലാണ്. 60 പതാക വരാൻ പോവുകയാണ്. അത് കാണാൻ പോവാൻ ആഗ്രഹമുണ്ട്. ഒരുപാട് ആളുകൾ ക്ഷണിച്ചിട്ടുണ്ട്. കാരണം താജുൽ ഉലമയിൽ 5 പൈസക്ക് ചെലവില്ല എന്നൊക്കെ മനസ്സിലാവുന്നു. ഓരോരുത്തർ വിളിച്ചിട്ട് സമ്മേളന നഗരിയിൽ വെച്ച് കാണണമെന്ന് വിചാരിച്ച. അപ്പൊ ഞാൻ വിചാരിച്ച് ഏതായാലും 4 ദിവസം താജുൽ ഉലമ നഗരിയിൽ അവിടെ പോയിരുന്ന ചെലവുണ്ടാവില്ല. കാരണം KMICക്കാർക്ക് തന്നെ ഇപ്പൊ ആർക്ക് എത്ര ആളാണ് ചായയും ചോറും വാങ്ങിത്തരാൻ. ഹസൻ ഉസ്താദൊക്കെ ഇങ്ങനെ പുറപ്പെടാൻ നിൽക്കാണ്. അള്ളാഹു തആല എല്ലാ നിലക്കും സന്തോഷകരമായി ആ സദസ്സുകളൊക്കെയും ഉപയോഗപ്പെടുത്താനും പങ്കെടുക്കാനും ആ സദസ്സിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനങ്ങളും വിവരങ്ങളൊക്കെയും ജീവിതത്തിൽ പകർത്തി വലിയ ഒരു ഇസ്സത്തായി അത് നമ്മുടെ സംഘടനയുടെ ചരിത്രത്തിൽ എല്ലാ രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാരുടെയും കണ്ണു തുറപ്പിക്കുന്ന ഒരു സമ്മേളനമാക്കി നമ്മുടെ നേതാക്കന്മാർ പറയുന്നത് അംഗീകരിക്കാനുള്ള ഒരു ആർജവം നേടിയെടുക്കാൻ അള്ളാഹു നമ്മുടെ സംഘടനാ ശക്തി അള്ളാഹു താല തെളിയിക്കുമാറാവട്ടെ. ഹുബുസ്താദൊക്കെ കാത്തിരിക്കാണ്. ഞാൻ വ്യാഴാഴ്ച രാവിലെ തന്നെ ഉണ്ടാവും എവിടെ സമ്മേളന നഗരിയിൽ കാണണമെന്നൊക്കെ പറഞ്ഞ്. ഏതായിരുന്നാലും 4 ദിവസത്തെ ചെലവൊന്നും. അപ്പൊ ഞാൻ ഉമ്മുറയ്യാനോടും പറഞ്ഞിരിക്കും, നിക്ക് 4 ദിവസം ചോറ് വാങ്ങാനാണുള്ളത്. കാരണം അതൊക്കെ സമ്മേളന നഗരിയിൽ നടക്കുന്നതാണ്. അള്ളാഹു താല എല്ലാവർക്കും പങ്കെടുക്കാനും യാതൊരു പ്രയാസങ്ങളും കൂടാതെ അതിലൊക്കെ സന്തോഷിക്കാനുള്ള അവസരം നമ്മുടെ ഗൾഫിൽ നിന്ന് ഒരുപാട് പ്രവർത്തകർ വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. വാഹത്തായി സന്തോഷമായി നമ്മുടെ സമ്മേളന നഗരിയിലൊക്കെ അവർ എത്തിച്ചേരാനുള്ള തൗഫീക്കിനെ പ്രദാനം ചെയ്യട്ടെ. കാരണം ഇന്ന് സ്രാജ് വായിച്ചപ്പോ UAE-യിലൊക്കെ ICFന്റെ RSന്റെ പ്രവർത്തകർ ഒന്നായിട്ട് വന്നിട്ട് വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം ആ ICFന്റെ RSയുടെയൊക്കെ പ്രവർത്തകർ പ്രകടനമായിട്ടാണ് താജുൽ ഉലമ നഗരിയിലേക്ക് നീങ്ങുന്നത് എന്നൊക്കെ സിറാജിൽ നിന്ന് വായിക്കാൻ സാധിച്ചു. ഇൻഷാ അല്ലാഹ് ആ കൂട്ടത്തിൽ നമ്മുടെ KMICയുടെ പ്രവർത്തകരാകുന്ന ലത്തീഫ് ഹാജി, അഹ്സൻ ഉസ്താദിനെ പോലത്തെ പലവരും ഉണ്ടാകും. എല്ലാവർക്കും റാഹത്തായി തിരി വരാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. സമയം ഒരുപാട് വൈകിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ചില വിഷയങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഉണർത്തുകയാണ്. കാരണം നമ്മൾ ഖത്തം ഓതുന്നു, ദിക്ർ ചെല്ലുന്നു, മൗലൂദ് ചെല്ലുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും 5 വഖത്ത് നിസ്കാരം അത് കറക്റ്റാവണം. അത് സഹിയാവാതെ നമുക്ക് ആഖിറത്തിൽ വിജയിക്കാൻ യാതൊരു പഴുതും കാണാനില്ല. നോമ്പിലെ അളവുണ്ട്, സക്കാത്തിൽ എല്ലാവർക്കും ഇല്ല, ഹജ്ജ് എല്ലാവർക്കും ഇല്ല. അങ്ങനെ ഓരോ കാര്യം എടുത്ത് നോക്കിയാലും ഒരു പ്രായപൂർത്തിയായതം മുതൽ ഓർമ്മയുള്ള കാലത്തോളം ഒരാൾക്കും ഒഴിവാവാത്ത വിഷയം ഇസ്ലാമിൽ അത് നിസ്കാരം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരന്മാര്, നമ്മുടെ സഹോദരിമാർക്ക് ഫിഖ്ഹിയായ മസ്അലയിൽ അറിവില്ലായ്മ വളരെ അധികമുണ്ട്. ശ്രദ്ധിക്ക്, ഓരോ മസ്അലയും കേൾക്കുമ്പോ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് ആ അമല് സഹീഹാക്കാനുള്ള തീരുമാനം എല്ലാ സഹോദരന്മാർക്കും ഉണ്ടാവണം. അള്ളാഹു ഈ ക്ലാസ് റൂമിനെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തുവാനും നമ്മുടെ കാലശേഷം ഇതിന്റെ പിൻഗാമികളാവുന്ന നമ്മുടെ ആൺമക്കളാവുന്ന പ്രവർത്തകരെ അള്ളാഹു തആല നമുക്ക് പ്രദാനം ചെയ്യത്തെന്നാൽ നമ്മുടെ അബു അമീനും ഞാനും ഇങ്ങനെ നമ്മളെ വാട്സപ്പിലെ ചോദ്യോത്തരം ശരിയാക്കുമ്പോ അബു അമീൻ ഇങ്ങനെ പറഞ്ഞു, എന്റെ മോത് കണ്ട് പഠിക്കുകയാണ് എന്നാണ്. ആര് അബു അമീൻ ഇങ്ങനെ ഈ വാട്സപ്പിൽ ചോദ്യത്തെ ഇങ്ങനെ അത് ലിങ്കാക്കുന്നതൊക്കെ ഇങ്ങനെ. അപ്പൊ ഞാൻ എന്റെ മോനുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ദ്വാരുന്നു, അന്റെ കാലശേഷം അന്റെ മോനെ ചോദ്യം പ്ലേ ചെയ്യിപ്പിക്കാനും ഇന്റെ കാലശേഷം ഈ ചോദ്യത്തിന് ഉത്തരം ചെയ്യാൻ എന്റെ മോനെ അള്ളാഹു താല സെറ്റപ്പ് ആക്കട്ടെ എന്നാണ് ദ്വാരുന്നു. അള്ളാഹു താല എന്ന് പറഞ്ഞമായി നമ്മുടെ മക്കളെ ഈ ക്ലാസ് റൂമിന്റെ പിൻഗാമികളായി പ്രവർത്തകരായി അള്ളാഹു വളർത്തിയെടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഏതോ നമ്മുടെ ഒരു പ്രവർത്തകൻ ഒരു ആള് മരിച്ച വിവരം പ്രത്യേകം അറിയിച്ചിരുന്നു. ആ സഹോദരിയുടെ എല്ലാവിധ ദോഷങ്ങളും അള്ളാഹു താല വിട്ടുപുറത്തു മാഫാക്കി കൊടുക്കുമാറാവട്ടെ. ഇലാ ഹളറത്ത് റൂഹി നബിയിന വ ഹബീബിന വ ഷഫീഇന മുഹമ്മദ്. ഇന്നാലില്ലാഹി. എൻ്റെ അമ്മായിയുടെ മോൻ അഷ്റഫ് മുന്തക്കൽ അല്പം മുമ്പ് മരണപ്പെട്ട നമ്മൾ ഇല്യാസ് മുന്തംപറമ്പ് അറിയിക്കുന്നത് അദ്ദേഹത്തിന്റെ അമ്മായിയുടെ മോൻ അഷ്റഫ് മുന്തക്കൽ അല്പം മുമ്പ് മരണപ്പെട്ടു.
അള്ളാഹു തആല സഹോദരന്റെ എല്ലാവിധ ദോഷങ്ങളും വിട്ടുപുറത്തു മാഫാക്കി ഖബർ ജീവിതം സന്തോഷത്തിലാക്കി നമ്മൾ ഓതുന്നതിന്റെയും ചൊല്ലുന്നതിന്റെയും മിസ്ല് സവാബിനെ ആ സഹോദരന്റെ ഖബറുകൾ അള്ളാഹു തആല എത്തിച്ചു കൊടുത്ത് സ്വർഗീയ ലോകത്ത് അവർക്കും നമുക്കും ആനന്ദിക്കാനുള്ള ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് ഇല്യാസ് മുണ്ടമ്പരയോടക്കം പ്രത്യേകമായി കരുതി ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഓതുക. ഇലാ ഹളറത്തി റൂഹി നബിയിനാ വഹബീബിനാ വശഫീഇനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ അർവാഹി ജമീഇ അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ വഇലാ അർവാഹി അംവാതിനാ ഖാസ വഅംവാത്തിൽ മുസ്ലിമീന അമ്മ. അൽ ഫാത്തിഹ. അഊദു.